സോറി ദില്ലു, ഞാനേ ഈ ചില സിറ്റുവേഷനിൽ നമ്മൾ അറിയാതെ ഈ ആരും സംശയിച്ചു പോകും, അങ്ങനെ പറ്റിയതാ. I am very very sorry. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല ജീവിതത്തിൽ. സോറി.
ആൻസി, നാൻസി, രശ്മി, മഞ്ജു, സരിത, സവിത, സംഗീത, വീണ, മഞ്ജു, ഒരു രാത്രി പോലും പറഞ്ഞു തീർന്നാലും നിങ്ങളുടെ പെണ്ണുങ്ങളുടെ ലിസ്റ്റ് തീരത്തില്ലല്ലോ.
സംശയം സംശയം ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ പിറപ്പാ. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയും, ഈ സംശയം കൊണ്ട് നടക്കുന്നുണ്ട് കുറേ ഭാര്യ ഭർത്താക്കന്മാർ. അവസാനം ഇത് വെറും സംശയമാണെന്ന് അറിയുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അതാണ് കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷം. ഒരു സന്തോഷവും നിർവൃതിയും ഉൾപ്പുളകവും ഒക്കെ ഉണ്ടാവുന്ന ആ നിമിഷമാണ്. പക്ഷേ ഇത് ശരിക്കും സംശയം എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണെന്ന് അറിഞ്ഞാൽ കുടുംബജീവിതത്തിൻ്റെ കാര്യം സ്വാഹ.